ആയിരക്കണക്കിന് യുവതികൾക്ക് തൊഴിലവസരങ്ങൾ പ്രഖ്യാപിച്ച് നവാസിൻ. മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കാണ് അവസരം. നവാസിന്റെ Career Queen എന്ന പേരിൽ നടത്തുന്ന വെബിനാറിൽ പങ്കെടുക്കുന്നവർക്കാണ് തൊഴിലവസരങ്ങൾ തുറക്കുന്നത്.
കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നവാസിൻ അക്കാദമിയാണ് സ്ത്രീ മുന്നേറ്റത്തിന് കരുത്തേകി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. സ്ത്രീകളുടെ കരിയർ സ്വപ്നങ്ങൾക്ക് ചിറകേകാനും അവർക്ക് ആത്മവിശ്വാസം നൽകാനും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ വിദ്യാഭ്യാസ പ്ലാറ്റ്ഫോമാണ് നവാസിൻ. Nawazin Career Queen എന്ന പേരിൽ നവംബർ 10-നും 17-നും വെബിനാർ നടക്കും. ഇസ്ലാമിക മതവിദ്യാഭ്യാസ രംഗത്ത് നിരവധി ഓൺലൈൻ കോഴ്സുകൾ നടത്തുന്ന നവാസിന്റെ കോഴ്സുകളിലേക്ക് 1000-ത്തോളം ടീച്ചേഴ്സിന് അവസരമൊരുക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. ഇസ്ലാമിക് പ്രീ സ്കൂളിൽ മെന്ററാവാൻ താൽപര്യമുള്ളവർക്കും ഇതിൽ ജോയിൻ ചെയ്യാം.
കഴിഞ്ഞ 6-7 വർഷമായി കോഴിക്കോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും നവാസിൻ ഫോക്കസ് ചെയ്യുന്നത് മോറൽ എഡ്യൂക്കേഷനാണ്. അതുപോലെ വിമൻസ് എംപവർമെന്റ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ധാരാളം പെൺകുട്ടികൾ കുറേ കാലം പഠിച്ച് പിന്നീട് ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി മാരേജ് കഴിഞ്ഞ് വെറും വീട്ടു ജോലികൾ മാത്രം ചെയ്തുകൊണ്ട് കഴിയുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും വരുമാനം ഉണ്ടാകുക, ജോലി ഉണ്ടാകുക, അവരുടെ ഡിഗ്നിറ്റി വർദ്ധിക്കുന്ന തരത്തിൽ അവരെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നവാസിൻ എന്ന് പറയുന്നത് മോറൽ എഡ്യൂക്കേഷന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ആളുകൾ തമ്മിലുള്ള സ്നേഹവും സാഹോദര്യ ബന്ധങ്ങളും വളരെയധികം ഊട്ടിയുറപ്പിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അവിടെ ഈ മോറൽ എഡ്യൂക്കേഷന്റെ കാഴ്ചപ്പാടിൽ ആളുകൾ തമ്മിലുള്ള സ്നേഹവും സാഹോദര്യവും ഉണ്ടാകുക, അതോടൊപ്പം അച്ചടക്കമുള്ള ജീവിതം ഉണ്ടാകുക, ദൈവഭക്തി ഉണ്ടാകുക, ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വ്യത്യസ്ത മേഖലകളിൽ പല കോഴ്സുകളിലായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണിത്. അതിൽ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ 99 ശതമാനവും ലേഡീസാണ്.
വെബിനാറിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നവാസിൻ ആകർഷകമായ സമ്മാനങ്ങളും അംഗീകാരങ്ങളും നൽകും. ഒന്നാം സ്ഥാനക്കാരിക്ക് ഡയമണ്ട് ബ്രേസ്ലെറ്റാണ് സമ്മാനം. രണ്ടാം സ്ഥാനക്കാരായ രണ്ടുപേർക്ക് ഡയമണ്ട് റിങ്ങുകൾ നൽകും. മൂന്നാം സ്ഥാനക്കാരായ മൂന്ന് പേർക്ക് NMTC course free ആയി നൽകും. 10 പേർക്ക് നവാസിന്റെ കോഴ്സുകളിൽ 50% ഫീസിളവ് ഉണ്ടാകും. 20 പേർക്ക് 25% ഫീസിളവും നൽകും.
എൻ്റെ പേര് നെസ്ല. ഞാൻ ഇവിടെ നവാസിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നവാസിൻ്റെ അണ്ടറിൽ ഇസ്ലാമിക് പ്രീ സ്കൂള് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ 5000-ൽ മേലെ സ്റ്റുഡൻസ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി 10,000-ൽ കൂടുതൽ സ്റ്റുഡൻസ് ഇവിടെ ജോയിൻ ചെയ്യാനിരിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള മെൻറ്റേഴ്സിനെ നമുക്ക് ആവശ്യമുണ്ട്.
പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും NMTC കോഴ്സിൽ 1000 രൂപയുടെ ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീട്ടിലിരുന്ന് പഠിച്ച് വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകൾക്കാണ് നവാസിൻ വിജ്ഞാനത്തിന്റെയും സമ്പാദ്യത്തിന്റെയും വഴി തുറന്നിരിക്കുന്നത്. Business desk, Kozhikode vision.